നമസ്കാരം, ബയോമെക്കിൻ്റെ പുതിയൊരു ഷോർട്സ് ആൻഡ് റീൽസിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യുന്ന ബയോമെക് 20L ആണ്. ഇത് ഈസ്റ്റ് നട ഗുരുവായൂരാണ് ചെയ്യുന്നത്. ഹാരിഷ് എന്നാണ് കസ്റ്റമറുടെ പേര്. ഇവിടെ നമ്മൾ ബയോമെക് 20L choose ചെയ്യാൻ കാരണം ഇവിടെ ആറ് മെമ്പേഴ്സാണുള്ളത്. അതുപോലെ തന്നെ നമുക്ക് വേസ്റ്റ് കുറഞ്ഞതുകൊണ്ട് പ്രോബ്ലം വരില്ല, വേസ്റ്റ് കൂടിയാലാണ് പ്രോബ്ലം വരുന്നത്. അപ്പോൾ ഇത് ലിമിറ്റ് വിട്ടിട്ട് വേസ്റ്റ് കൂടരുത്. അപ്പോൾ അത് കണക്കാക്കിയിട്ട് വേണം നിങ്ങൾ ഓർഡർ പ്ലേസ് ചെയ്യാനായിട്ട്. ഇതിൽ നമുക്ക് 7 കിലോ പ്ലസ് 10 ലിറ്റർ വെള്ളമാണ് ഒഴിക്കാൻ പറ്റുന്നത്. 2.5 മണിക്കൂർ കത്തിക്കാനുള്ള കുക്കിംഗ് ഗ്യാസാണ് കിട്ടുന്നത്. സീറോ മെയിൻ്റനൻസ് ടാങ്കാണ്. വേറെ ദുർഗന്ധമൊന്നുമില്ലാതെ നമുക്ക് ഭക്ഷ്യമാലിന്യം ഗ്യാസും വളവുമാക്കി മാറ്റാം. ഓൾ കേരള ഫ്രീ ഡെലിവറി ഇൻസ്റ്റലേഷനാണ്. താല്പര്യമുള്ളവർ കോമെൻറ്റ് ചെയ്താൽ മതി ഇൻട്രസ്റ്റഡ് എന്ന് പറഞ്ഞ്. ഓണം ഓഫേഴ്സ് അവൈലബിൾ ആണ്. ഈ മോഡലായതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുക്കാം. സീൽഡ് മോഡൽ പോലെ മെയിൻ്റനൻസോ പീരിയോഡിക് സർവീസോ ഇതിനാവശ്യമില്ല. നമസ്കാരം, ബയോമെക്കിൻ്റെ പുതിയൊരു ഷോർട്സ് ആൻഡ് റീൽസിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യുന്ന ബയോമെക് 20L ആണ്. ഇത് ഈസ്റ്റ് നട ഗുരുവായൂരാണ് ചെയ്യുന്നത്. ഹാരിഷ് എന്നാണ് കസ്റ്റമറുടെ പേര്. ഇവിടെ നമ്മൾ ബയോമെക് 20L choose ചെയ്യാൻ കാരണം ഇവിടെ ആറ് മെമ്പേഴ്സാണുള്ളത്. അതുപോലെ തന്നെ നമുക്ക് വേസ്റ്റ് കുറഞ്ഞതുകൊണ്ട് പ്രോബ്ലം വരില്ല, വേസ്റ്റ് കൂടിയാലാണ് പ്രോബ്ലം വരുന്നത്. അപ്പോൾ ഇത് ലിമിറ്റ് വിട്ടിട്ട് വേസ്റ്റ് കൂടരുത്. അപ്പോൾ അത് കണക്കാക്കിയിട്ട് വേണം നിങ്ങൾ ഓർഡർ പ്ലേസ് ചെയ്യാനായിട്ട്. ഇതിൽ നമുക്ക് 7 കിലോ പ്ലസ് 10 ലിറ്റർ വെള്ളമാണ് ഒഴിക്കാൻ പറ്റുന്നത്. 2.5 മണിക്കൂർ കത്തിക്കാനുള്ള കുക്കിംഗ് ഗ്യാസാണ് കിട്ടുന്നത്. സീറോ മെയിൻ്റനൻസ് ടാങ്കാണ്. വേറെ ദുർഗന്ധമൊന്നുമില്ലാതെ നമുക്ക് ഭക്ഷ്യമാലിന്യം ഗ്യാസും വളവുമാക്കി മാറ്റാം. ഓൾ കേരള ഫ്രീ ഡെലിവറി ഇൻസ്റ്റലേഷനാണ്. താല്പര്യമുള്ളവർ കോമെൻറ്റ് ചെയ്താൽ മതി ഇൻട്രസ്റ്റഡ് എന്ന് പറഞ്ഞ്. ഓണം ഓഫേഴ്സ് അവൈലബിൾ ആണ്. ഈ മോഡലായതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുക്കാം. സീൽഡ് മോഡൽ പോലെ മെയിൻ്റനൻസോ പീരിയോഡിക് സർവീസോ ഇതിനാവശ്യമില്ല.